വ്യവസായ വികസനത്തിൽ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിനെ പ്രശംസിച്ച് വിവാദമുണ്ടാക്കിയ കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി ഒടുവിൽ സർക്കാരിനുള്ള പ്രശംസ പിൻവലിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ കേരളത്തിലെ നാൽപ്പത്തിരണ്ടായിരത്തിലധികം സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായ സംരംഭങ്ങൾ പൂട്ടിയെന്ന ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിൻ്റെ പുതിയ നടപടി. കോൺഗ്രസിലെ അധികാര തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു തരൂർ കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാരിനെ പ്രശംസിച്ചിരുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വവും കേരളത്തിലെ നേതാക്കളും തമ്മിൽ ഈയിടെ നടന്ന ചർച്ചയുടെ ഫലമായാണ് തരൂർ വെടിനിർത്തുന്നതെന്നാണ് സൂചന. സംസ്ഥാന ബഡ്ജറ്റിൻ്റെ തലേ ദിവസം പുറത്തിറക്കിയ എക്കണോമിക് റിവ്യൂവിനെ ആസ്പദമാക്കി ഇപ്പോൾ ശശി തരൂർ പ്രശംസ പിൻവലിക്കുന്നതിൻ്റെ സാങ്കത്യം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതേ എക്കണോമിക് റിവ്യൂവിനെ ആസ്പദമാക്കി ഞായറാഴ്ചയാണ് ടൈംസ് ഓഫ് ഇന്ത്യ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തയെ ശശി തരൂർ ഒരു പിടിവള്ളിയാക്കുകയായിരുന്നു എന്നുള്ളതാണ് വിമർശനം. കോൺഗ്രസിലെ നേതാക്കൾ തമ്മിലുള്ള ധാരണയെ തുടർന്നാണ് ശശി തരൂർ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനം നടത്തിയിരിക്കുന്നത് എന്നാണ് സൂചന. അതേസമയം ദേശീയ നേതൃത്വവുമായുള്ള ചർച്ചയുടെ ഭാഗമായി തൻ്റെ പ്രസ്താവനകൾ പിൻവലിച്ചു തുടങ്ങിയ ശശി തരൂർ ഇനി മോദിയെ പ്രശംസിച്ചതും പിൻവലിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിനെ വിമർശിക്കാൻ ശശി തരൂരിന് ഇപ്പോൾ സുവർണ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ചെറുകിട ഇടത്തരം സൂക്ഷ്മ വ്യവസായങ്ങളാണ് പൂട്ടിയതെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ എക്കണോമിക് റിവ്യൂ പറയുന്നത്. ഇങ്ങനെ പൂട്ടിയതിലൂടെ ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേർക്കാണ് ഒൻപത് വർഷം കൊണ്ട് ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ തൃശ്ശൂരിൽ ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടും എറണാകുളത്ത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപതും തിരുവനന്തപുരത്ത് ആറായിരത്തി മുന്നൂറ്റി ഒൻപതും ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളാണ് പൂട്ടിയത്. പൊതുവെ വ്യവസായ വികസനത്തിൽ മുന്നോക്കം നിൽക്കുന്ന ജില്ലകളാണ് തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം എന്നിവ. അതേസമയത്ത് വ്യവസായ വികസനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ വ്യവസായ സംരംഭങ്ങൾ പൂട്ടിയത് താരതമ്യേന കുറവാണ്. കേന്ദ്ര സർക്കാർ പുതുതായി ആവിഷ്കരിച്ച ഉദയം രജിസ്ട്രേഷൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാനത്ത് വ്യവസായ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാർ പറയുന്നത് മൂന്ന് ലക്ഷത്തോളം പുതിയ വ്യവസായങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് തുടങ്ങാൻ കഴിഞ്ഞു. അതൊരു അവകാശവാദമായാണ്, ഒരു നേട്ടമായാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതേ രീതിയിൽ കേരളത്തിൽ മൂന്ന് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ചെറുകിട വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ പുതുതായി തുടങ്ങിയ ഉദയം രജിസ്ട്രേഷൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പുതുതായി ആവിഷ്കരിച്ചതാണ് ഉദയം രജിസ്ട്രേഷൻ. ഉദയം നിധി യോജന, ഉദയം ലോൺ തുടങ്ങിയ പരിപാടികളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്.
വ്യവസായ സ്ഥാപനങ്ങൾക്ക് ലോൺ കിട്ടണമെങ്കിൽ ഉദയം രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് നിബന്ധന. അതുകൊണ്ട് തന്നെ അടച്ചുപൂട്ടിയ വ്യവസായ സ്ഥാപനങ്ങളും ഉദയം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ മാത്രം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളാണ് മൂന്ന് വർഷം കൊണ്ട് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഇതൊരു വലിയ നേട്ടമായിട്ട് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്ന സമയത്ത് ഇതേ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് നാല് ലക്ഷവും കർണാടകത്തിൽ പത്തൊൻപത് പോയിൻറ്റ് ആറ് നാല് ലക്ഷവും വ്യവസായ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തതായാണ് കണക്ക്. കേരളത്തിലെ വ്യവസായ സംരംഭകരിൽ കൂടുതലും ഉൽപ്പാദന മേഖലയ്ക്ക് പകരം സർവീസ് സെക്ടറിലാണ് വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് തന്നെ. അത് തന്നെ നിലനിൽക്കാൻ ഈ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് വ്യവസായ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ഉൽപ്പാദനപരമല്ലാത്ത സർവീസ് സെക്ടറിലെ സ്ഥാപനങ്ങൾ പലപ്പോഴും കടക്കെണിയിലാവാറാണ് പതിവ്. സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്ന മറ്റൊരു കാര്യം, നാല് വർഷം കൊണ്ട് നൂറ് കോടി ടേൺ ഓവർ ആവാനുള്ള വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരമാണ്. എന്നാൽ ഈ അപേക്ഷയിൽ ഇരുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ്, ഈ ഒരു പദ്ധതിയിലേക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് അപേക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കണക്ക്. ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് കേരളത്തിലെ വ്യവസായ വികസനം ഊതി പെരുപ്പിച്ച് കാണിക്കുന്നതാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടുന്നു, അതുവഴി പലർക്കും തൊഴിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് സർക്കാർ തന്നെ പുറത്തിറങ്ങിയിരിക്കുന്ന ഡാറ്റ വ്യക്തമാക്കുന്നത്. ഈ ഒരു ഡാറ്റയെ ആസ്പദമാക്കിയാണ് ഇപ്പോൾ ശശി തരൂരിന് സംസ്ഥാന സർക്കാരിനെ തങ്ങൾ പ്രശംസിച്ചത്, താൻ പ്രശംസിച്ചത് തെറ്റായി പോയെന്നും പ്രശംസ പിൻവലിക്കുന്നെന്നും പറയേണ്ടി വന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് മുഖ്യമന്ത്രിയാവാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അതിനുവേണ്ടി ഒരു വിലപേശലായിട്ടാണ് ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേരള സർക്കാരിനെയും പ്രശംസിച്ചത് എന്നാണ് പലരും കരുതുന്നത്. എന്തു തന്നെയായാലും ഒരു ഭാഗത്ത് കോൺഗ്രസിലെ അടിപിടി മൂർച്ഛിക്കുന്ന സമയത്ത് കേരളത്തിലെ വ്യവസായ തകർച്ചയുടെ പേരിൽ സംസ്ഥാന സർക്കാരും വിമർശനം നേരിടുകയാണ്.